ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഉടമകളുടെ ഇരുന്നൂറ്റിമൂന്ന് കോടി രൂപയുടെ സ്വത്ത് മരവിപ്പിച്ചു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ മറവിൽ നടന്ന തട്ടിപ്പിൽ ഇ ഡിയും അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഹൈറിച്ച് കമ്പനി നടത്തിയത് വൻ തട്ടിപ്പാണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കമ്പനി സമാഹരിച്ച പണത്തിൽ നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ മാത്രം ശേഖരിച്ചത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നാണ് ഇ ഡി പറയുന്നത്. അതേസമയം ഇ ഡി കേസിൽ അറസ്റ്റിലേക്ക് നീങ്ങിയേക്കുമെന്ന സാഹചര്യത്തിൽ ഹൈറിച്ച് ഉടമകളായ കെ ഡി പ്രതാപനും ഭാര്യയും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഈ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുമെന്നാണ് ഇ ഡി അധികൃതർ പറയുന്നത്. ഇവർക്കെതിരെ മുൻപും സമാനമായ കേസുകളുള്ള വിവരം കോടതിയെ അറിയിക്കും. ഓൺലൈൻ ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള ബിസിനസ്സുകളുടെ മറവിൽ ഹൈറിച്ച് കമ്പനി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് റിപ്പോർട്ട്. കമ്പനി നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായും ജി എസ് ടി വകുപ്പും കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡിയും അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ഇ ഡി ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ഭയന്ന കമ്പനി ഉടമകൾ കടന്നുകളഞ്ഞിരുന്നു. ഇവരെ കണ്ടെത്തുവാനുള്ള നിർദ്ദേശം പോലീസിനോട് ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈറിച്ച് ഹെഡ് ഓഫീസ്, ഉടമകളുടെ വീടുകൾ, തൃശൂരും എറണാകുളത്തും ഇടപ്പള്ളിയിലുമുള്ള ശാഖകൾ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസം ഇ ഡി റെയ്ഡും നടത്തിയിരുന്നു. പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിലാണ് ഇടപാടുകാരെ സൃഷ്ടിച്ചത്. പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിലാണ് ഇടപാടുകാരെ സൃഷ്ടിച്ചത്. ഇന്ത്യയിലാകെ അറുന്നൂറ്റി എൺപത് ഷോപ്പുകളും കേരളത്തിൽ എഴുപത്തിയെട്ട് ശാഖകളും ഇവർക്കുണ്ട്. ഏതാണ്ട് ഒന്നേ ദശാംശം ആറ് മൂന്ന് ലക്ഷം ഇടപാടുകാരുടെ ഐ ഡികൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാൻ ഒരു ഇടപാടുകാരന്റെ പേരിൽ തന്നെ അൻപതോളം ഐ ഡികൾ സൃഷ്ടിക്കുകയാണ് ഇവർ ചെയ്തത്.